അമ്മയുടെ ഈ ഓപ്പറേഷത്തിന് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവരെ എന്നെ ഒന്ന് സഹായിക്കണം. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു സഹായമായിട്ട് വരരുതെന്ന് വിചാരിച്ചു. എനിക്കിതിന് മുന്നേ ഒരുപാട് പേരെന്നെ എൻ്റെ മോളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. വേണം എന്ന് വെച്ചാൽ ഞാൻ അയ്യോ എനിക്ക് വേണ്ട കേട്ടോ എന്നെനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ സഹായം കൂടിയേ തീരുള്ളൂ. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ പിറപ്പുകളോട് ചോദിക്കാൻ പറ്റും.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജിനു ഗോപി തനൂജ ഇഷ്യൂസ് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കേസാണ്. അതായത് കുറച്ച് വർഷം മുന്നേ നടന്നതാണ്. അതിന്റെ പേരിൽ ഉണ്ടായ ഇഷ്യൂസും അതേ തുടർന്ന് ഈ പറയുന്ന ജിനു ഗോപി സ്വന്തം മകളെ നോക്കിയിട്ട് വേണ്ട എന്ന് പറഞ്ഞതും അങ്ങനെ നീ എൻ്റെ മകളല്ല എന്ന് പറഞ്ഞു. അതേ തുടർന്ന് തനൂജയ്ക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, തനൂജയ്ക്ക് ഒരുപാട് സപ്പോർട്ടുകൾ വരുന്നു. ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞാനൊരു സമയത്ത് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. കാരണം എനിക്കന്ന് അവർ അത്രയും ഒരു കഷ്ടപ്പാടിൽ നിന്ന് ജെന്യൂനാണെന്ന് എനിക്ക് തോന്നിയ ഒരു സമയത്ത് ഞാൻ അവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ മെനഞ്ഞാന്നെങ്ങാണ്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൈസ അല്ലെങ്കിൽ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേ നമ്പറൊക്കെ കൊടുത്തിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പേഴ്സണലി പറയാം, എനിക്ക് ആ വീഡിയോ ഒട്ടും ഡൈജസ്റ്റ് ആയില്ല. ഞാൻ ആദ്യം ആ വീഡിയോ കണ്ടന്റ് ചെയ്യണ്ട എന്ന് വിചാരിച്ച് വിട്ടത്. അപ്പോഴാണ് ഞാൻ ഇന്ന് ജിനൂസിന്റെ ലൈവ് കണ്ടത്. ജിനൂസിന്റെ ലൈവിൽ വന്നിരുന്നിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് ന്യായീകരിക്കുകയാണ് വേറൊരു ലേഡി ഇവരെ വന്നിരുന്നിട്ട് ഇവരെന്തോ വലിയ സംഭവമാണ്, സഹായിക്കുന്നവർ സഹായിക്കട്ടെ, സഹായിക്കാത്തവർ സഹായിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര സെറ്റപ്പിൽ വന്നിരുന്ന് ജിനൂസിന്റെ ലൈവിൽ വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. സംഭവം നമ്മൾ ഒരാളെ സഹായിക്കാറുണ്ട്, പക്ഷെ നമ്മൾ ജീവിതകാലം മൊത്തം അവരെ സഹായിച്ചുകൊണ്ടിരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ നമ്മൾ കഷ്ടതയിൽ കിടക്കുന്ന സമയത്ത് ആൾക്കാർ സഹായിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു സമയം കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ മാറി നമ്മൾ കുറച്ചൊന്ന് പച്ച പിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാനും ശ്രമിക്കണം. നമ്മൾ സ്വന്തമായിട്ട് ഈ പറയുന്ന പോലെ 10 പൈസ ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കിട്ടുന്ന പൈസകൾ സേവ് ചെയ്തിട്ട് അതിൽ നിന്ന് കുറച്ച് ചിലവാക്കി ബാക്കി സേവ് ചെയ്തൊക്കെ ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് വേണം സെറ്റ് ചെയ്ത് വെക്കാൻ. അല്ലാതെ കിട്ടുന്ന പൈസ മൊത്തം ദൂർത്തടിച്ച് നടന്നിട്ട് അവസാനം ഒരു ഹോസ്പിറ്റൽ കേസോ എന്തെങ്കിലും ഒരു പെട്ടെന്നുള്ള എമർജൻസി വരുമ്പോൾ 5 പൈസ കയ്യിലില്ലാതെ ഈ അന്ന് സഹായിച്ചവരുടെ അടുത്ത് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ട് ഇരുന്ന് പൈസ യാചിക്കുകയല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? അതായത് നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ കുറച്ച് പൈസ സേവ് ചെയ്യണം. അത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാം. ഇതുപോലെ ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ യൂസ് ചെയ്യാം. അല്ലാണ്ട് എന്നും വന്നിരുന്നിട്ട് കിട്ടുന്ന മൊത്തം ചെലവഴിച്ചും ലക്ഷറി ലൈഫ് അടിച്ച് നടക്കണതിലൊന്നും ഞാൻ തെറ്റുമല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ജീവിതം ഒന്നേ ജീവിക്കണം. പക്ഷെ നിങ്ങൾ ആസ്വദിച്ച് നടന്നിട്ട് ബാക്കിയുള്ളവരടുത്ത് വന്നിട്ട് വീണ്ടും വന്നിരുന്ന് യാചിക്കുകയല്ല ചെയ്യേണ്ടത്. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരു സമയത്ത് പൈസ ഇല്ലായിരുന്നു, എനിക്കറിയാം, ഞാനത് കണ്ടിട്ടുള്ള കേസ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിനുശേഷം നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിൽ നിങ്ങൾക്ക് അത്യാവശ്യം റവന്യൂസും കാര്യങ്ങളൊക്കെ വന്ന് അതിൽ നിന്ന് നിങ്ങൾക്ക് ചിലവുണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ വേറെ നിങ്ങൾ സിനിമ എന്താ ചെറിയ പരിപാടി, പിന്നെ തുണി ബിസിനസ്സിൻ്റെ എന്താ പരിപാടി, ഇതിൽ നിന്നെല്ലാം ചെറിയൊരു എമൗണ്ട് സേവിങ്സ് ആയിട്ട് മാറ്റണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഓരോ കേസുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് കിട്ടുന്ന മൊത്തം ദൂർത്തടിച്ചിട്ട് വന്നിരുന്നു കഴിഞ്ഞാൽ ഇതുപോലെ നാട്ടുകാരടുത്ത് വന്നിരുന്ന് യാചിക്കാം. മനസ്സിലായോ? യാചിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. കാരണം ദൂർത്തടിച്ച് കളഞ്ഞിട്ട് വന്നിരുന്ന് യാചിക്കുന്നതിൽ എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും ഈ ഒരു വീഡിയോ, തനുജയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് വളരെ മോശമായിട്ടാണ് തോന്നിയത്.
എന്തോ എനിക്ക് അത്ര ഡൈജസ്റ്റീവ് അല്ല. വന്ന് ഒരു ഓപ്പറേഷൻ, അമ്മയ്ക്കൊരു ഓപ്പറേഷന് ഏതാണ്ട് 1.5 ലക്ഷമോ 1.75 ലക്ഷം എന്തോ ആകും. അതെല്ലാവരും നിങ്ങൾ പറ്റുന്നത് കൊണ്ട് സഹായിക്കണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ എന്തെങ്കിലും സേവ് ചെയ്ത് വെക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ യൂട്യൂബിൽ നിന്ന് എന്നിട്ട് നിങ്ങൾ എന്നെ വീഡിയോയിൽ പറഞ്ഞു വെക്കുന്നുണ്ട് 12,000 9,000 ഒക്കെ കിട്ടുന്നുണ്ടെന്ന്. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ മിച്ചം പിടിച്ച് നിങ്ങൾക്ക് ആ പൈസ അല്ലെങ്കിൽ ഒരു ചെറിയ ലോൺ എടുക്കുക, എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് അങ്ങനെ അടച്ച് തീർക്കാനുള്ള വഴിയില്ലേ? അതൊക്കെ ഉണ്ടല്ലോ, പല വഴിയില്ലേ. ഒരു കുറച്ച് പൈസ, ഒരു നിങ്ങൾ 10 50 ലക്ഷം ഒന്നല്ലല്ലോ, ഒന്നോ രണ്ടോ ലക്ഷം എവിടെന്നെങ്കിലും ഇപ്പോൾ കടമോ ചെറിയ ലോണോ എടുത്തു കഴിഞ്ഞാൽ ചെറിയ തുകയിലൊക്കെ ലോണൊക്കെ കിട്ടുമല്ലോ, ചെറിയ പലിശയിലൊക്കെ. അപ്പൊ ആ ലോണൊക്കെ ഉണ്ടെങ്കിൽ എടുത്തിട്ട് അടച്ചു തീർക്കുക, അങ്ങനത്തെ എന്തൊക്കെ പരിപാടികളുണ്ട്. പക്ഷെ അതൊന്നും ചെയ്യാണ്ട് ഇത് എളുപ്പമാണ്, ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. എന്നെ എല്ലാവരും സഹായിക്കണേ. വീഡിയോ ഗൂഗിൾ പേ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വന്നിരുന്ന ഒരു വീഡിയോ ഇടുമ്പോൾ അതിൽ നിന്ന് നല്ല പൈസ കുറേ കിട്ടും, മനസ്സിലായോ? അപ്പോൾ ഇതാകുമ്പം ഒരു ഒന്നും അറിയണ്ടല്ലോ, വന്നിരുന്ന് ആൾക്കാരുടെ അടുത്ത് അങ്ങ് ചോദിച്ചാൽ മതിയല്ലോ. കാരണം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജനങ്ങളെ സഹായിക്കുന്നവർ സഹായിക്കുക, ഇല്ലെന്നൊന്നും ഞാൻ പറയില്ല, സഹായിക്കുക. പക്ഷേ ആ കേസ് ജെന്യുവൻ ആണോ എന്താണെന്ന് കൃത്യമായി അന്വേഷിച്ചിട്ട് വേണം ഒരാളെ സഹായിക്കാൻ. കാരണം 2 ദിവസം മുമ്പേ JP Anu Abhinav എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഇഷ്യൂസൊക്കെ കണ്ടതാണ്. ഭാര്യയുടെ പേരിൽ നടത്തിയ ഒരു തട്ടിപ്പ്. ഇതുപോലെ പല തട്ടിപ്പുകളും നമ്മുടെ സൊസൈറ്റിയിൽ ഉണ്ട്. ഇപ്പൊ ഇവർ തട്ടിപ്പ് നടത്തിയെന്നല്ല പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ സഹായിക്കാൻ കൃതജ്ഞരായി നിൽക്കുന്നവര് എന്തായാലും അന്വേഷിച്ചിട്ട് സഹായിക്കുക. ഒരാൾ വന്നിരുന്ന് കുറച്ച് സങ്കടവും പറഞ്ഞ് ഗൂഗിൾ പേ നമ്പറും കൊടുത്താൽ നേരെ കയറി സഹായിക്കാതിരിക്കുക. ഇത് എനിക്ക് പറയാനുള്ളത്. എന്തായാലും തനുജയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
വിചാരിച്ച പോലെ മുന്നോട്ട് പോയില്ല. എന്നാലും എന്നെ ഒരുപാട് പേര് തനു തുടങ്ങിയതല്ലേ ഉള്ളൂ, ഷോപ്പ് തുടങ്ങാം, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും. ഈ ഷോപ്പ് തുടങ്ങണമെങ്കിലും നമ്മൾ വിചാരിച്ച പോലെ അവിടെ അഡ്വാൻസ് കൊടുക്കാനൊക്കെ വേണ്ടേ. അപ്പം അതിൻ്റെ ഒരു ഓട്ടപ്പാച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുകയാണ് ചേച്ചി. അപ്പോൾ എനിക്ക് കൂടുതൽ ചേച്ചിയോട് പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനും പറ്റാത്തതുകൊണ്ട് ഞാനിങ്ങനെ ആലോചിച്ച് ഇനി എന്താ ചെയ്യുക മുന്നോട്ടേക്ക്. എന്താ വെച്ചാൽ ഇന്നലെ നമ്മളിട്ട വീഡിയോയ്ക്ക് പോലും ഓർഡർ വന്നില്ല എന്ന് ചേച്ചി പറഞ്ഞു. അപ്പോൾ അതും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. എന്ന് വെച്ചാൽ അമ്മയുടെ ഓപ്പറേഷൻ ഈ രണ്ടാഴ്ചക്കുള്ളിൽ നടത്തണമെന്ന് പറയുന്നു, എന്ത് ചെയ്യും എനിക്കറിയില്ല എന്ത് ചെയ്യണം. പിന്നെ ഞാനിങ്ങനെ മനസ്സിലൊരു ധൈര്യം ഇല്ല, എനിക്കിതിന് മുന്നേ എന്നോട് ഒരുപാട് പേര് ഞാൻ ഒരു അച്ചാറിന്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു തനു അത് ചെയ്യണം കേട്ടോ എന്നപ്പോൾ. പിന്നെ ഇപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുന്നു സൈഡിൽ കൂടെ എന്നൊരു അച്ചാറിന്റെ കൂടെ ഞാൻ അതാകുമ്പോൾ എനിക്ക് ഓക്കെയാണ്, ഞാൻ കുക്കിംഗ് അറിയുന്നതുകൊണ്ട് എനിക്ക് അതിലെനിക്ക് 100% ഞാൻ ഓക്കെയാണ്. ഇതിൽ ഞാൻ പഠിച്ച് നമ്മുടെ ഡ്രസ്സിൻ്റെത് പഠിച്ച് പഠിച്ച് വരുന്നേ ഉള്ളൂ. ഞാൻ ഓക്കെയാണ് 100% എന്ന് പറയാൻ പറ്റില്ല. അതെൻ്റെ ഓരോ വീഡിയോയിലും നിങ്ങൾ കാണുമ്പോൾ അറിയാം, മറ്റുള്ളവർ ചെയ്യുന്ന പോലെയല്ല ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ ചോദിച്ചാൽ അച്ചാറിൻ്റെ കൂടെ ഒരു സൈഡിൽ കൂടെ തുടങ്ങണം. പക്ഷെ എനിക്കിപ്പം പെട്ടെന്ന് തുടങ്ങാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അമ്മയുടെ ഓപ്പറേഷൻ അഥവാ പെട്ടെന്ന് നടക്കുകയാണെങ്കിൽ പോലും അമ്മയെ നോക്കാനും അമ്മയുടെ ആവശ്യങ്ങൾ നടത്താനൊക്കെ എപ്പോഴും ആൾ വേണം കൂടെ. അപ്പോൾ ഞാനിപ്പം പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാൽ അമ്മയുടെ ഈ ഓപ്പറേഷത്തിന് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പറ്റുന്നവരെ എന്നെ ഒന്ന് സഹായിക്കണം. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു സഹായമായിട്ട് വരരുതെന്ന് വിചാരിച്ചു. എനിക്കിതിന് മുന്നേ ഒരുപാട് പേരെന്നെ എൻ്റെ മോളെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അറിയാതെ എൻ്റെ വായിന്ന് പറഞ്ഞതിന് ഞാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേൾക്കേണ്ട വന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ ഇത് പറയാനും പേടിയാണ്. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു എനിക്ക് ആരെന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് ഈ അമ്മയുടെ ഈ കാലിൻ്റെ മുട്ടിൻ്റെ മാറ്റി വയ്ക്കൽ ഓപ്പറേഷൻ നടത്തിയേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരെയും സഹായം
നിങ്ങളെല്ലാവരെയും സഹായം വേണം. എൻ്റെ സഹായം എന്നല്ല, നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന വീഡിയോ കണ്ടിരുന്ന എല്ലാവരുടെയും സഹായം വേണമെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇതിനു മുമ്പേ ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, അപ്പോൾ ഇനിയും ആൾക്കാർ സഹായിക്കണം. ഇതൊക്കെ എന്തുപാട് സത്യം ഞാൻ സീരിയസ്ലി പറയാണ്. നിങ്ങൾക്ക് 5 പൈസ ഇല്ലാതെ ഇരുന്ന സമയം ഉണ്ടായിരുന്നു, എനിക്കറിയാം. ആ സമയത്ത് ആൾക്കാർ നിങ്ങളെ ഒരുപാട് സഹായിക്കുകയും ചെയ്തു, അതെനിക്കും അറിയാം. കാരണം എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ നമ്പർ ചോദിച്ച് മേടിച്ച് നിങ്ങൾക്ക് സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നവരുണ്ട്. എനിക്കത് അറിയാം, എനിക്കത് അറിയാമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ എല്ലാ കാലത്തും നിങ്ങൾ വന്നിരുന്നിട്ട് ഇതുപോലെ ആൾക്കാരുടെ അടുത്ത് മുന്നിൽ പോയിരുന്ന് ഇങ്ങനെ യാചിക്കരുത്. സത്യം മോശമാണ്, വളരെ മോശമാണ്. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ അത്യാവശ്യം കുറച്ച് എമൗണ്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എല്ലാ മാസവും പോട്ടെ, എല്ലാ മാസവും എങ്ങനെയെങ്കിലും ഒരു $100 തികഞ്ഞൊരു 8,000 രൂപയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരു ചെറിയ എമൗണ്ട് ആണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾ അപ്പോൾ പറയും വീട് വാടക അത് ഇതെന്നൊക്കെ. നമ്മുടെ കയ്യിലുള്ള വരുമാനം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ പഠിക്കാൻ. അല്ലാതെ വരുന്ന വരുമാനത്തിന്റെ ഇരട്ടി ഇരട്ടി വെച്ച് നമ്മൾ ചെലവാക്കാൻ നമ്മൾ പഠിക്കരുത്. മനസ്സിലായി? നമുക്ക് ലക്ഷറി ലൈഫ് എല്ലാം വേണം. അതിനിപ്പോ ഈ ലോകത്ത് എല്ലാവർക്കും കോടീശ്വരന്മാരായി ജീവിക്കാൻ പറ്റത്തൊന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിൽ വരുന്ന പൈസ അനുസരിച്ച് നമ്മൾ കുറച്ച് മിച്ചം പിടിച്ച് ബാക്കി ചെലവാക്കി അങ്ങനെ വേണം ജീവിക്കാൻ പഠിക്കാൻ. അല്ലെങ്കിൽ ഇതുപോലെ അവസാനം നാട്ടുകാരെ മുമ്പിൽ യാചിക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ. മനസ്സിലായോ? ആ ബാക്കി കേട്ടോ.
വേണം. എന്ന് വെച്ചാൽ ഞാൻ അയ്യോ എനിക്ക് വേണ്ട കേട്ടോ എന്നെനിക്ക് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങളെ സഹായം കൂടിയേ തീരുള്ളൂ. എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആരോഗ്യ ഇൻഷുറൻസോ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ എടുക്കുന്ന ടൈമിൽ അമ്മയോട് അത് ആരും പറഞ്ഞില്ല, എനിക്കറിയത്തില്ല. ഞാനന്ന് കോട്ടയത്തായിരുന്നു. അമ്മയോട് ചേച്ചി ഇങ്ങനെ ഒരു ഇൻഷുറൻസിൻ്റെ ഇതുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കണോ അല്ലെങ്കിൽ ഇന്നതിന് പോകണമെന്നൊന്നും അമ്മയോട് ആരും പറഞ്ഞു കൊടുത്തില്ല. അതൊക്കെ എടുത്തിട്ടുമില്ല. അന്നും അമ്മ അത് അന്വേഷിച്ചപ്പോൾ നമ്മൾ സർക്കാർ ആശുപത്രിയിൽ 75,000 രൂപയാവുന്ന അന്ന് പറഞ്ഞത്, എത്ര 7 വർഷം മുന്നേ എങ്ങാണ്ട് ചോദിച്ചപ്പോൾ. ഇപ്പം ആണെങ്കിൽ ഇവിടെ എറണാകുളത്ത് വന്ന് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി, അയ്യോ എൻ്റെ ഫോണ് വീണ് പോയി, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചോദിച്ച് കാണിച്ചപ്പോഴാണ് പറഞ്ഞത് എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണം, അത് അമ്മ ഇത്രയും കാലം ഇത്ര വർഷം അമ്മ വേദന സഹിച്ച് നടന്നില്ല, സമ്മതിച്ചു കേട്ടോ, പെട്ടെന്ന്.
ഓക്കെ, ഓപ്പറേഷൻ നടത്തണം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഈ കയ്യിൽ കിട്ടിയ പൈസ മൊത്തം ചെലവാക്കി കളിച്ച് നടന്നിട്ട് ഒരു നിമിഷം വന്നിരുന്ന ആൾക്കാർ സഹായിക്കാനുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ വന്നിരുന്ന ഒരു വീഡിയോ ഇട്ട് ആ നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യണമെന്ന് പറഞ്ഞ് യാചിക്കുന്നത് വളരെ മോശമാണ്. സത്യം ഉള്ള കാര്യം പറയാം. എന്നൊന്നും അവർ നിങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുക. അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് സഹായിക്കുകയോ സഹായിക്കാതിരിക്കുക. അപ്പൊ നീ ചോദിക്കും, നീ 5 പൈസ സഹായിച്ചില്ലല്ലോടാ, പിന്നെ എന്തോന്ന് കണയടിക്കാനാണ് നീ വീഡിയോ ചെയ്തതെന്ന് ചോദിക്കും. എനിക്കിത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടില്ല. പ്രത്യേകിച്ച് ഇന്ന് ജിനൂസിന്റെ ആ ലൈവ് വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആയില്ല. അല്ലെങ്കിൽ ഞാൻ ഈ വീഡിയോ വിട്ടതാ ചെയ്യേണ്ടെന്ന് തോന്നി. പക്ഷെ ജിനൂസിന്റെ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്കിത് 10 പറയണമെന്ന് തോന്നിയിടേ. സത്യം ഞാൻ ഉള്ള കാര്യം പറയാം, ഭയങ്കര മോശമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ഓരോന്ന്. അത് എന്തോടെ എനിക്കത് ഡൈജസ്റ്റ് ആവുന്നില്ല. ഒന്നുമില്ലാത്ത കിടന്ന സമയത്ത് ആൾക്കാർ സഹായിച്ചു, വീണ്ടും വീണ്ടും വന്നിട്ട് യാചിക്കുന്നു. ഇത് കണ്ട് കുറെ പേര് സഹായിക്കും, സഹായിക്കുന്നവർ സഹായിക്കട്ടെ എന്നും പറഞ്ഞ് എന്തോന്നടേ ഏതായാലും ഓവറായാൽ ശരിയാവില്ല.
അപ്പം ഇനി എനിക്ക് എൻ്റെ കൂടെ പിറപ്പുകളോട് ചോദിക്കാൻ പറ്റില്ല. ചോദിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവർ ഈ വീഡിയോ മെനഞ്ഞാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയുടെ കാര്യം. അത് അറിഞ്ഞിട്ട് പോലും കാണുന്നുണ്ടാവും, കാണാതിരിക്കില്ല, അവർ വിളിച്ചിട്ടില്ല. അപ്പം സ്വന്തത്തെക്കാട്ടും നല്ലത് അന്യരോട് ചോദിക്കുന്നതാണ്. എന്നെ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തത് നിങ്ങളാണ്. നിങ്ങളോട് എനിക്ക് ധൈര്യമായിട്ട് ചോദിക്കാൻ
ഓ എന്നാ വർത്തമാനം അല്ലേ, നല്ല സോഫ്റ്റ് സൗണ്ടിൽ നല്ല അടിപൊളിയായിട്ട് വർത്തമാനം ചെയ്യും. ഇതൊക്കെ കണ്ട് കൊടുത്തവർ കാണും 10-25,000 രൂപ എന്താ കിട്ടിയെന്നും പറയുന്നുണ്ട്. പിന്നെ ഈ മുട്ട് മാറ്റി വയ്ക്കുന്ന സർജറിക്ക് എനിക്ക് തോന്നുന്നു, ഞാൻ അന്വേഷിച്ചപ്പോൾ എറണാകുളത്തൊക്കെ ഏറ്റവും കുറഞ്ഞത് 2,25,000, അതായത് 2.25 ലക്ഷം രൂപ അടുപ്പിച്ചൊക്കെ ആവുമെന്നാണ് ഞാൻ കണ്ടത്. പക്ഷേ ഇവരിവിടെ 1,70,000 കണക്കെന്തോ ആണെന്ന് തോന്നുന്നു പറഞ്ഞത് അല്ലേ? അങ്ങനെ എന്താണെന്ന് തോന്നുന്നു, എന്തോ വോട്ടവർ. എന്തായാലും സഹായിക്കുന്നവരൊക്കെ സഹായിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ആരുടെയെങ്കിലും വാക്കും കേട്ട് വീഡിയോയും കണ്ടുകൊണ്ട് നേരെ ഗൂഗിൾ പേ എടുത്ത് ഇടാണ്ട് ഇതൊക്കെ ഒന്ന് അന്വേഷിക്കുക, ഹോസ്പിറ്റലിൽ പോയി അന്വേഷിക്കുക, അവിടെ പോയി നേരിട്ട് അന്വേഷിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ വിളിച്ച് അന്വേഷിക്കുക, ഇങ്ങനെ ഒരു പേഷ്യൻ്റ് ഉണ്ടോ, അവിടെ എന്താണ് സീന് എന്നൊക്കെ ചോദിച്ചിട്ട് അതിൻ്റെ ഇതാ ആ ഒരു ലെവൽ അറിഞ്ഞിട്ട് വേണം സഹായിക്കാൻ നിൽക്കാൻ. സത്യം. കാരണം ഇന്നത്തെ കാലത്ത് ഏതൊക്കെ രീതിയിലാണ് പറ്റിപ്പ് കിടക്കണമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ഈ തനൂജയുടെ കേസ് എടുക്കുകയാണെങ്കിൽ ഇവർ പറ്റിപ്പ് നടത്തിയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇവർ ഈ പറഞ്ഞതുപോലെ അന്നും സഹായം തേടുന്നു, ഇന്നും സഹായം തേടുന്നു. പിന്നെ ഞാൻ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ നേരെ കൊച്ചിനെ കൊണ്ടിരുത്തി കരയിപ്പിക്കും. കൊച്ചിനെ കൊണ്ടിരുത്തി കരയിപ്പിച്ച് വീഡിയോ ഞാൻ ആദ്യം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം അന്ന് ആ താത്തയുടെ ഇഷ്യൂവിൽ വന്ന സമയത്ത് ഈ കൊച്ചിനെ കൊണ്ട് ആ കൊച്ച് കരയണ കണ്ടപ്പോൾ എനിക്കന്ന് വിഷമം തോന്നി. സത്യം, ഒരു സീരിയസിൽ ഒരു കൊച്ച് ഇങ്ങനെ വന്നിരുന്ന് കരയുന്നു, അത് മറ്റവരുടെ കേസിൽ വന്നിരുന്ന് കരയണ കണ്ടപ്പോൾ വിഷമം തോന്നി. പിന്നെ ഞാൻ ആലോചിക്കുകയാണ്, വീണ്ടും അവർ ഏറെ ദിവസം ആ കൊച്ചിനെ കൊണ്ടിരുത്തി കരയിപ്പിക്കുന്നുണ്ട് ഇടയ്ക്ക് കുറച്ച് ദിവസം മുന്നേ. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, ഈ കൊച്ചിനെ ഇരുത്തി കരയിച്ച ആൾക്കാരുടെ സഹതാപവും എല്ലാം പിടിച്ചു പറ്റുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? സീരിയസ്ലി അതാണ് നടക്കുന്നത്. അത് കാണുമ്പോൾ നമുക്കറിയാം, ആ കൊച്ചിനെ വരുന്നു കൊണ്ടിരുത്തുന്നു, അല്ലെങ്കിൽ ഈ കൊച്ചിന്റെ വീഡിയോ എടുത്ത് എന്തിനാണ് ഇങ്ങനെ ഇട്ട് നാട്ടുകാരെ കാണിക്കുന്നത് ഈ കരച്ചിൽ? ആ കൊച്ചിനെ ഇരുത്തി കരയിക്കുന്നു, അതുവഴി ആൾക്കാർ സഹതാപം കാണുന്നു, കുറെ പേരെ വിളിക്കുന്നു, സഹായിക്കുന്നു, എന്ത് വേണം, അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞ് സഹായിക്കുന്നു. പിന്നെ വേറൊരു കേസിൽ വേറെ പുറത്തുള്ള ഒരു ചേച്ചി ഒരു സമയത്ത് ഇവർക്ക് സഹായിച്ചിട്ടുണ്ട്, എനിക്കറിയാം. സഹായിച്ച സമയത്ത് അവരെ എന്നെ അന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സംസാരിച്ച സമയത്ത് ഇവര് തിരിച്ചു കൊടുക്കാമെന്നെങ്ങാണ്ട് പറഞ്ഞിട്ടാണ് ആ പൈസ മേടിച്ചത്. പിന്നെ ഇന്നേ വരെ അവർ തിരിച്ചു കൊടുത്തിട്ടില്ല, ആ ഭാഗത്തോട്ട് പോയിട്ടുമില്ല. എനിക്കറിയാവുന്ന കേസാ. ഇതിലും ഈ വീഡിയോയിൽ അവർ ലാസ്റ്റ് എങ്ങാണ്ട് പറഞ്ഞു വെക്കുന്നുണ്ട്, എനിക്ക് കിട്ടുമ്പോൾ ഞാൻ തിരിച്ചു തരാമെന്ന്. നോക്കിയിരുന്നാൽ മതി, ഈ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ആരെങ്കിലും കൊടുക്കണമെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂടെ. എന്തായാലും ഈ ഇങ്ങനെ ഒരു ഇതൊന്നും കാണിച്ചപ്പോൾ എനിക്ക് പേഴ്സണലി ഡൈജസ്റ്റ് ആയില്ല. എന്തോ അതൊരു മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഒരു പരിധിയുണ്ട്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എന്നും ഈ നാട്ടുകാരിങ്ങനെ സഹായിച്ചുകൊണ്ടിരിക്കണം, സഹായം തേടി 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 എടാ ഞാൻ ഒന്നും പറയില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. മനസ്സിലായോ? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ്. ഇതിൽ കുറേ നെഗറ്റീവ് എനിക്ക് വരും. നിനക്കെന്താടാ, നിനക്കെന്താ അമ്മയും മോളും സഹായിച്ചാ നിനക്കെന്താടാ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ ചോദ്യം വരും. ഈ മോളെയും പിടിച്ചെടുത്ത് കരയിച്ചും കൊണ്ടിരിക്കുന്നതിൽ എനിക്ക് ഒരിക്കലും യോജിപ്പില്ല. മനസ്സിലായ? അമ്മേ മോള് അമ്മേ മോള്, ഇത് തന്നെ ഇത് കണ്ടുകൊണ്ട് ഈ ഒരു മോളുടെ വിഷമം കണ്ടുകൊണ്ടാണ് ഒരു സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തത്. മനസ്സിലായോ? വീണ്ടും വീണ്ടും പിന്നെ എന്നും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കാനൊന്നും എന്നെ കിട്ടത്തില്ല. തെറ്റ് കണ്ടാ തെറ്റെന്ന് തന്നെ പറയും. പിന്നെ ഞാൻ എന്തിനാണ് റിയാക്ഷൻ വീഡിയോ ഒന്നും ചാനലും തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് തെറ്റെന്ന് എനിക്ക് ശരിയെന്ന് തോന്നണം, ഞാൻ വിളിച്ചു പറയും ഓപ്പണായിട്ട്. മനസ്സിലായോ? അത്രേ ഉള്ളൂ. അല്ല അപ്പുറം അതിൽ കവിഞ്ഞ് വേറെ ഒന്നുമില്ല. കാരണം ഇപ്പൊ അവർ കാണിക്കുന്നതിന് എനിക്ക് അത്ര ഡൈജസ്റ്റീവ് അല്ല. കാരണം അവരെ ഞാൻ ഇടയ്ക്കൊക്കെ അവരെ വീഡിയോസ് ചെക്ക് ചെയ്യാറുണ്ട്. കാരണം അവർ അടിപൊളിയായിട്ടൊക്കെ എൻജോയ് ചെയ്തും അടിപൊളിയായിട്ടൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവർ നടക്കുന്നതൊക്കെ അവരെ ഇഷ്ടം, അവരുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ അവർ നടക്കുന്ന ഇഷ്ടം. പക്ഷേ കിട്ടുന്ന വരുമാനം മുഴുവൻ ദൂർത്തടിച്ച് നടന്നിട്ട് അവസാനം എന്തെങ്കിലും ഒരു അത്യാവശ്യം എമർജൻസി വരുമ്പോൾ അയ്യോ നിങ്ങൾ എന്നെ സഹായിക്കണേന്ന് പറഞ്ഞ് കൈ നീട്ടുന്നത് എനിക്ക് യോജിപ്പില്ല. കാരണം ഈ സഹായിക്കുന്ന ആൾക്കാർ പോലും ചിലപ്പോൾ മനസ്സലിവ് കൊണ്ടായിരിക്കും സഹായിക്കുന്നത്. അവന്മാരെല്ലാം 5 പൈസ എടുക്കാൻ ഉണ്ടായിരുന്നിട്ടായിരിക്കില്ല. ചിലപ്പോൾ അവരും നിൽക്കുന്ന ഒരു കഷ്ടമായ സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷെ നിങ്ങളുടെ പാവം കണ്ടിട്ട് സഹായിക്കുന്നവരുണ്ടാവും. അപ്പൊ അവരെ ഒന്നും വിഡ്ഢികളാക്കരുത്. മനസ്സിലായോ? അതേ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.